ഇതൊരു വെഡിങ് ആനിവേഴ്സറി വീഡിയോ ആണ് കേട്ടോ. വളരെ പ്രത്യേകതകളുള്ള വെഡിങ് ആനിവേഴ്സറി എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും പറയാം. പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. നിങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി പതിനേഴാമത്തെ കഴിഞ്ഞു പോയിട്ടില്ലെങ്കിൽ, അഥവാ കഴിഞ്ഞു പോയവരാണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ വിവാഹം കഴിഞ്ഞ ആ ഡേയും ഈ ഒരു പതിനേഴ് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള ഡേയും സെയിം ഡേ തന്നെ ആയിരിക്കും. അതായത് പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി എട്ട് ഏപ്രിൽ ഇരുപത്തെട്ട് എന്ന് പറഞ്ഞൊരു തിങ്കളാഴ്ചയായിരുന്നു. പതിനേഴ് വർഷങ്ങൾക്കിപ്പുറം ഏപ്രിൽ ഇരുപത്തെട്ടും ഒരു തിങ്കളാഴ്ച തന്നെയാണ്. തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഡ്യൂട്ടിക്ക് പോകണം, ആർക്കും ലീവ് എടുക്കാനൊന്നും പറ്റില്ല. അപ്പം ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച നമുക്ക് ആഘോഷിക്കാം. ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് തിങ്കളാഴ്ച തന്നെ, അത് ഇപ്പം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്ക് തിങ്കളാഴ്ച തന്നെ ആഘോഷിക്കാമെന്ന്. ഞങ്ങളുടെ കല്യാണത്തിന് കുറച്ച് പ്രത്യേകതകളുണ്ട് കേട്ടോ. ഒരാഴ്ച മുന്നേ ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പതിനെട്ടാം തീയതി ഞങ്ങളുടെ പെണ്ണുകാണൽ വാർഷികമായിരുന്നു. ഏഴ് ദിവസങ്ങൾ കൊണ്ടുള്ള കല്യാണമാണ് ഞങ്ങളുടെ. അതായത് ഏപ്രിൽ പതിനെട്ടിന് പെണ്ണ് കാണാൻ വന്നു, ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു, ഇരുപത്തി എട്ടാം തീയതി ഞങ്ങളുടെ കല്യാണം. അതായത് വെറും ഏഴ് ദിവസങ്ങൾ കൊണ്ടുള്ള കല്യാണമാണ്. അപ്പോൾ പെട്ടെന്ന് കല്യാണം നടത്താനുള്ള കാരണം തന്നെ ഹസ്ബൻഡിന് ഒരു മാസത്തെ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ കല്യാണം നേരത്തെ ഉറപ്പിച്ച് വെച്ചതൊന്നുമല്ല കേട്ടോ. അപ്പോൾ പുള്ളി വന്ന് വീട്ടിലെ ലീവിന് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. അപ്പോൾ ലീവ് കുറവായതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് കല്യാണം നടത്തിയത്. അന്ന് എനിക്ക് പത്തൊമ്പത് വയസ്സ് പൂർത്തിയായിട്ടില്ലായിരുന്നു. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സമയത്താണ് എൻ്റെ കല്യാണം കഴിയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വെഡിങ് ആനിവേഴ്സറി ഡ്രസ്സ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? നമ്മുടെ കുപ്പിവളയൊക്കെ ഇട്ട് കമ്മൽ പുതിയാണ് കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ സ്കൂളിലോട്ട് പോയി. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ഞാനൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാഫ് റൂമിൽ വെച്ചിട്ട് നമ്മൾ ചെറുതായിട്ട് കേക്ക് മുറിച്ച് ചെറുതായിട്ട് ആഘോഷിച്ചു. പിന്നെ വേറെ കേക്ക് നമ്മൾ രാത്രിയിൽ മുറിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പിസ്താഷ്യോ കേക്ക്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നത് കൊണ്ട് തന്നെ എല്ലാവരും നല്ല ടയേർഡാണ് കേട്ടോ. എങ്ങനെയും കേക്ക് മുറിച്ച് ഫുഡും കഴിച്ചിട്ട് എവിടെയെങ്കിലും പോയി കിടന്നാൽ മതി എന്നാണ്. വെഡിങ് ആനിവേഴ്സറിക്ക്, പതിനേഴാമത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഞാൻ ഗൂഗിളിൽ ചുമ്മാ സെർച്ച് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഫർണിച്ചർ കൊടുക്കാമെന്നായിരുന്നു കേട്ടോ. എന്താണ് ഫർണിച്ചർ കൊടുക്കേണ്ട ആവശ്യകത എന്ന് മനസ്സിലായില്ല. എന്നാലും ചെറിയ രീതിയിലുള്ള രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഗിഫ്റ്റ് കൊടുത്തു. കഴിഞ്ഞ എൻ്റെ കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാനൊരു ഐഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതിൽ വലുതിനി ഒന്നും വാങ്ങിച്ചു കൊടുക്കാനില്ലാത്തതുകൊണ്ട് തന്നെ പ്രാവശ്യം ഞാനൊരു സ്മാർട്ട് വാച്ചിൽ ഒതുക്കിയിട്ടുണ്ട്. എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാമെന്ന് ഇങ്ങനെ കുറേ കുറേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സൊന്നും ഇപ്പോൾ വേണ്ട, ഇപ്പം അടുത്തിടയ്ക്ക് നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഡ്രസ്സ് വേണ്ട. ഇനി അഥവാ സ്വർണ്ണമൊന്നും ഹസ്ബൻഡ് അങ്ങനെ ഉപയോഗിക്കില്ല, പിന്നെ ഫോണ് ഉണ്ട്, അപ്പോൾ പിന്നെ ഒരു വാച്ച് അയക്കാം. അങ്ങനെ വാച്ച് വാങ്ങിച്ചു കൊടുത്തു. ഹസ്ബൻഡ് തന്ന ഗിഫ്റ്റിന് എന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും തന്നെ പോയി സെലക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കളർ തന്നെ സെലക്ട് ചെയ്ത് എനിക്കിഷ്ടപ്പെട്ടത് തന്നെ സെലക്ട് ചെയ്ത് നമ്മൾ പാക്കിങ്ങിലാക്കിയെന്നേ ഉള്ളൂ. പക്ഷേ ഹസ്ബൻഡിന് സസ്പെൻസായിട്ടാണ് ഞാൻ ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളത്. പുള്ളി അതിപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സ്, വെൽവെറ്റിൻ്റെ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെൽവെറ്റിൻ്റെ ചുരിദാർ അങ്ങനെ ഞാൻ കുറേ തിരക്ക് നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വെൽവെറ്റിൻ്റെ ഒരു ചുരിദാറും അതുകൂടാതെ ചെറിയൊരു ടോപ്പും. സ്കൂളിൽ നമ്മൾ മെയിനായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ K F C K F സിയിൽ പോയിട്ട് കെ എഫ് സി വാങ്ങിച്ചു. അപ്പോൾ രാത്രിയിലത്തെ ഫുഡ് കെ എഫ് സി ആയിരുന്നു. എല്ലാവർക്കും കെ എഫ് സി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ വെഡിങ് ആനിവേഴ്സറി ആഘോഷം.